നമസ്കാരം. അടുത്ത വർഷം മുതൽ എയർ ടാക്സി സർവീസ് തുടങ്ങുന്നതിനുള്ള നടപടികളുമായി യു എ ഇ അധികൃതർ മുന്നോട്ട് പോവുകയാണ്. ഇതിനു മുന്നോടിയായി എയർ ടാക്സികൾ നടത്തുന്ന പൈലറ്റുമാരാകാൻ താല്പര്യമുള്ളവരിൽ നിന്ന് അപേക്ഷകൾ ക്ഷണിച്ചിട്ടുണ്ട്. എയർ ടാക്സികൾ നിയന്ത്രിക്കാനൊരുങ്ങുന്ന ആർച്ചർ ഏവിയേഷൻ എന്ന സ്ഥാപനമാണ് electric vertical take off landing വിമാനങ്ങൾ പ്രവർത്തിപ്പിക്കുന്നതിനുള്ള പൈലറ്റുമാരുടെ റിക്രൂട്ട്മെന്റ് നടപടികൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. മിഡ് നൈറ്റ് വിമാനം പറത്താനുള്ള പൈലറ്റുമാരെ റിക്രൂട്ട് ചെയ്യാനും പരിശീലിപ്പിക്കാനും യു എസ് ആസ്ഥാനമായുള്ള ആർച്ചർ ഏവിയേഷൻ കമ്പനി അബുദാബി ആസ്ഥാനമായ ഇത്തിഹാദ് ഏവിയേഷൻ ട്രെയിനിങ്ങുമായി കരാറിൽ ഏർപ്പെട്ടിട്ടുണ്ട്. Airport pilot, cabin crew staff എന്നിവർക്കുള്ള പരിശീലന കോഴ്സ് ട്രെയിനിങ് എത്തിഹാദ് എയർവേസ് ആണ് നേതൃത്വം നൽകുക. Wizz Air, Air Arabia, Fly Dubai, Oman Air തുടങ്ങിയ നിരവധി വിമാന കമ്പനികളെ ആർച്ചർ ഏവിയേഷൻ അതിന്റെ വ്യവസായ പങ്കാളികളുമായി പങ്കാളികളായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഏപ്രിലിൽ യു എ ഇയിൽ മിഡ് നൈറ്റ് എയർ ടാക്സികൾ നിർമ്മിക്കുന്നതിനും എമിറേറ്റ്സിൽ കമ്പനിയുടെ അന്താരാഷ്ട്ര ആസ്ഥാനം സ്ഥാപിക്കുന്നതിനുമായി ആർച്ചർ ഏവിയേഷന് അബുദാബി കോടിക്കണക്കിന് ഡോളറിന്റെ കരാറാണ് നൽകിയിരുന്നത്. അബുദാബിയിൽ ഉടനീളമുള്ള പ്രധാന കേന്ദ്രങ്ങളിൽ എയർ ടാക്സികൾക്ക് ടേക്ക് ഓഫും ലാൻഡിങ്ങും സാധ്യമാകുന്ന വിധത്തിലുള്ള വെർട്ടിപോർട്ടുകൾ നിർമ്മിക്കുകയും അടുത്ത വർഷം യു എ ഇയിൽ ആർച്ചർ വാണിജ്യ എയർ ടാക്സി പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇത്. ആർച്ചേഴ്സ് മിഡ് നൈറ്റ് എയർ ടാക്സികൾ വരുന്നതോടെ യാത്രാ സമയം വലിയ തോതിൽ കുറയും. കാർ യാത്രയ്ക്ക് അറുപത് മുതൽ തൊണ്ണൂറ് മിനിറ്റ് വരെ വേണ്ടിവരുന്ന സ്ഥലത്ത് പത്ത് മുതൽ ഇരുപത് മിനിറ്റ് വരെ സമയത്തിനുള്ളിൽ യാത്ര ചെയ്തെത്താൻ എയർ ടാക്സികൾ സഹായിക്കുമെന്നാണ് അറിയുന്നത്. നാല് യാത്രക്കാർക്ക് സഞ്ചരിക്കാൻ കഴിയുന്ന എയർ ടാക്സി സർവീസുകൾക്കിടയിൽ ചാർജ് ചെയ്യാൻ കുറഞ്ഞ സമയം മതി എന്ന പ്രത്യേകതയുമുണ്ട്. ഏതാണ്ട് അരമണിക്കൂറിനുള്ളിൽ പൂർണ്ണമായും ചാർജ് ചെയ്യാൻ കഴിയുന്ന തരത്തിലാണ് ഇതിനെ ക്രമീ ഈ ഒരു എയർ ടാക്സികളെ ക്രമീകരിച്ചിരിക്കുന്നത്. ഇതെല്ലാം തന്നെ സമയം ലാഭിക്കുന്നതിൽ വലിയ പങ്കാണ് നൽകുന്നത്.